അപ്പോൾ നമ്മളുടെ ഡിസംബറിലേക്കുള്ള എക്സാം ഡേറ്റ് ഒക്കെ വന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മളുടെ കയ്യിൽ ഇനിയും കുറച്ചുകൂടി സമയമുണ്ട്. അപ്പോൾ ആ ഒരു സിക്സ്റ്റി ഡേ ക്രാഷ് കോഴ്സുമായിട്ടാണ് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ മനസ്സിലാക്കി ഓരോ ദിവസത്തെ, അതായത് ഡെയിലി ലൈവ് ക്ലാസ്സുകളിലൂടെ എല്ലാ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സും നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ സമയം ഒട്ടും വൈകിട്ടില്ല, ഉടനെ തന്നെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. Hi all, welcome to Competitive Cracker. എൻ്റെ പേര് മിത്തു. ഞാനിന്ന് വന്നിരിക്കുന്നത് U G C NET exam എഴുതുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. U G C നെറ്റിലെ മാത്തമാറ്റിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ആൻഡ് റീസണിംഗ് എന്നുള്ള ഏരിയയിലെ കുറച്ച് പി വൈ ക്യു. അപ്പോൾ ഏതൊരു എക്സാം ചെയ്യുമ്പോഴും നിങ്ങൾക്കറിയാം, നമ്മൾ maximum previous year questions workout ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് നല്ല രീതിയിൽ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുക, അല്ലേ? അപ്പം മാത്സിൻ്റെ ഏരിയയിൽ നിങ്ങൾക്കറിയാം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ വഴി. അതല്ലാതെ നമ്മൾ നോക്കി പഠിച്ചിട്ട് ഒന്നും കാര്യമില്ല. അപ്പോൾ മാക്സിമം ക്വസ്റ്റ്യനുകൾ നമ്മൾ വർക്കൗട്ട് ചെയ്ത് നോക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം മാക്സിമം പ്രീവിയസ് ഇയറിൽ ചോദിച്ച ചോദ്യങ്ങൾ മനസ്സിലാക്കി ആ ഏരിയ മനസ്സിലാക്കി കുറച്ചും കൂടെ കാര്യമായിട്ട് നമുക്കത് പഠിക്കാം. പിന്നെ കുറച്ച് നമുക്ക് നേരത്തെ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. അതായത് സിമ്പിൾ ഇൻട്രസ്റ്റ് എന്നുള്ള ഏരിയ എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് first. Interest earned on eight thousand when invested in some scheme for two years at seven percent per annum is half of the interest earned on another amount P invested for five years in the same scheme at the same rate of interest. Find the value of P. ഒരാൾ ഒരു എയ്റ്റ് തൗസൻഡ് റുപ്പീസ് ഒരു സ്കീമിൽ ടു ഇയേഴ്സ് സെവൻ പെർസെൻറ്റേജിൽ ഇട്ടു. അപ്പൊ നമുക്കൊരു സിമ്പിൾ ഇൻട്രസ്റ്റ് വൺ കിട്ടുമെന്ന് വിചാരിച്ചു. ആ സിമ്പിൾ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് is half of the interest, മറ്റൊരിടത്ത് ഇട്ടതിന്റെ ഹാഫ് ആണെന്നത്. അതായത് മറ്റൊരിടത്ത് ഒരു പി ഇട്ടു for five years, five years ഇട്ടു at the same rate of interest. അതായത് ഇവിടെ പറഞ്ഞ അതേ റേറ്റ് സെവൻ പെർസെന്റിന് തന്നെ ഇട്ട് കിട്ടുന്ന ഇൻട്രസ്റ്റിന്റെ പകുതിയാണെന്ന്. അപ്പൊ ഇത് ഞാൻ സിമ്പിൾ ഇൻട്രസ്റ്റ് ടു എന്ന് പറഞ്ഞാൽ simple interest one is equal to half of simple interest two ആണ്, അല്ലേ? അതാണ് ഒരു റിലേഷൻ. അപ്പൊ നമ്മൾ ഇതിനകത്ത് ഇക്വേഷൻ എഴുതിയാൽ പോരായോ? ഫസ്റ്റ് സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ ഇക്വേഷൻ എന്താ? സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ ഇക്വേഷൻ അറിയാമല്ലോ, I is equal to P N R percentage, അല്ലെങ്കിൽ നമുക്കിങ്ങനെ എഴുതാം P N R by hundred. അതാണ് ഇൻട്രസ്റ്റിന്റെ ഇക്വേഷൻ, സിമ്പിൾ ഇൻട്രസ്റ്റ്, സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ ഇക്വേഷൻ. അപ്പൊ ഫസ്റ്റ് ഇയേഴ്സിലെ സിമ്പിൾ ഇൻട്രസ്റ്റ് എന്താ? Eight thousand into two into seven by hundred. Solve ചെയ്തേ, സീറോ സീറോ കട്ട് ചെയ്തു. Then eighty into two one sixty into seven, forty two four eleven, one one two zero എന്ന് കിട്ടും ഫസ്റ്റ് സിമ്പിൾ ഇൻട്രസ്റ്റ്. അതെന്ന് പറഞ്ഞാൽ എന്താണെന്നാ പറഞ്ഞേക്കുന്നത്? ഹാഫ് ഓഫ് സെക്കൻഡ്, അല്ലെങ്കിൽ ഈ രണ്ടാമത്തെ സ്കീമിൽ ഇട്ടേക്കുന്നത്. രണ്ടാമത്തെ സ്കീമിൽ ഇട്ടേക്കുന്നത് എങ്ങനെ? P into five into seven by hundred, principal into year into rate, അല്ലേ? ഇനി അത് സോൾവ് ചെയ്താൽ പോരായോ? ഓക്കെ, ഈ ടു ഇവിടെ വരുമ്പോഴത്തേക്ക് എന്ത് വരും? Two two four zero equal to, then cut ചെയ്തേ, ഇവിടെ ട്വന്റി ആയി. So P into seven by twenty, that is P will be equal to, ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് two two four zero into twenty divide by seven. Okay, seven വെച്ച് കട്ട് ചെയ്ത് ടു ടു ഫോർ സീറോനെ സെവൻ വെച്ച് കട്ട് ചെയ്താണെങ്കിൽ ഇവിടെ seven into three twenty one, remaining fourteen, that is two zero, three twenty into twenty, that is six four zero zero, six thousand four hundred. അപ്പോൾ സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ ഇക്വേഷനേ ഉള്ളൂ. രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. രണ്ട് രണ്ടിടത്തായിട്ട് ഇട്ടതിന്റെ ഒരു റിലേഷൻ പറഞ്ഞ ഒരു ഇക്വേഷൻ ഉണ്ടാക്കി. ക്ലിയർ അല്ലേ? Next question, which of the following statement is or are true? അതായത് നമ്മുടെ ടൈം ആൻഡ് ഡിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ട നാല് സ്റ്റേറ്റ്മെന്റ് തന്നേക്കുക. ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? അതായത് നമ്മുടെ ഇത് ആദ്യം നമ്മളിത് നോക്കുക, അതിന്റെ ആൻസേഴ്സ് മനസ്സിലാക്കിയതിന് ശേഷം ഏത് ഓപ്ഷൻ ആണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക. Okay, first, speed of x meter per second is equal to x into five by eighteen. അത് നമുക്കറിയാം, അതായത് യൂണിറ്റ് കൺവേർഷൻ നമ്മൾ പഠിച്ചിട്ടുള്ളതാ. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലോട്ടാക്കാൻ എന്തുകൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്? എയ്റ്റീൻ ബൈ ഫൈവ് കൊണ്ടാണ്. വലുതിലോട്ടാക്കണമെങ്കിൽ വലിയ നമ്പർ മേളിൽ വരിക എന്ന് ഓർത്താൽ മതി, എയ്റ്റീൻ. തിരിച്ച് കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലോട്ടാക്കണമെങ്കിൽ ഫൈവ് ബൈ എയ്റ്റീൻ. ചെറുതിലോട്ടാക്കുമ്പോൾ ചെറിയ നമ്പർ മേളിൽ വരണം, അങ്ങനെയാണ്. ഓക്കെ, അപ്പൊ നമ്മളുടെ എന്താണ് ഈ question? Speed of x meter per second is equal to x into എന്താണ് ഇത്? ഇതല്ല വരുന്നത്, ഏതാ വരുന്നത്? ഇത് തെറ്റാ അല്ലെ? നമ്മൾ അവിടെ അവർ പറഞ്ഞിരിക്കുന്നത് ഫൈവ് ബൈ എയ്റ്റീൻ. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പോൾ തന്നെ നിങ്ങൾ ഓപ്ഷനിലേക്ക് നോക്കിക്കോളുക. അപ്പൊ നമുക്ക് ഇത് വെട്ടാം, ഇത് വെട്ടാം. ഇനിയും പോസിബിലിറ്റി ഉള്ളത് ഏതാ? സി ഡി ആണ് അല്ലെ? അതിൽ ബി നോക്കിയാൽ മതി. ബിയുടെ ഉത്തരം ശരിയാണെങ്കിൽ ഓപ്ഷൻ സി ആയിരിക്കും, ബി തെറ്റിയാൽ അത് ഡി ആയിരിക്കും. ഓക്കെ, അപ്പൊ അതായത് ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് ഇത് എത്രയും കൂടെ ചെയ്യേണ്ടി വരത്തില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ബി നോക്കാം. If a train runs at five by six of it usual speed, it gets late by ten minute. The usual time of the train to cover the journey is forty minutes. അതായത് ഒരു ഒരേ ഒരു ട്രെയിൻ രണ്ട് രീതിയിൽ അവരുടെ സ്പീഡ് വെച്ചിട്ട് കാര്യം പറയും അല്ലെ? ഒരേ ഡിസ്റ്റൻസാ. അതായത് ഒരു ട്രെയിൻ ഫൈവ് ബൈ സിക്സ്ത് സ്പീഡിൽ പോയാൽ ടെൻ മിനിറ്റ് ലേറ്റ് ആകും. യൂഷ്വൽ ടൈം, അതായത് അതേ ട്രെയിൻ തന്നെ ഒരേ ഡിസ്റ്റൻസ് കവർ ചെയ്യുന്ന കാര്യമാണ് രണ്ട് സ്പീഡിൽ പോയാലുള്ള കാര്യം അവർ പറയുന്നത്. എന്ന് വെച്ചാൽ ഡിസ്റ്റൻസ് രണ്ട് കേസിലെ ഡിസ്റ്റൻസ് സെയിം ആണ് അല്ലെ? ഡിസ്റ്റൻസ് സെയിം ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതിക്കൂടായോ? S one T one equal to S two T two. അത് പഠിച്ചു വെച്ചേക്കുക. ഡിസ്റ്റൻസ് സെയിം ആണ്, അതായത് ഡിസ്റ്റൻസിന്റെ ഇക്വേഷൻ ഇക്വേറ്റ് ചെയ്തേക്കുക. രണ്ട് കേസിലെ കാര്യങ്ങൾ, അതായത് രണ്ട് കേസിലെ ഡിസ്റ്റൻസ് സെയിം ആണ്, പക്ഷെ സ്പീഡും ടൈമും മാത്രം വ്യത്യാസം. അപ്പം എങ്ങനെ എഴുതാം? S one T one equal to S two T two. Usual സ്പീഡിൽ പോകുവാണെങ്കിൽ അയാൾ ഒരു ടി ടൈമിൽ എത്തുമെന്ന് വിചാരിക്കുക. എസ് സ്പീഡിൽ അയാൾ പോകുന്നു, അപ്പൊ ടി ടൈമിൽ അയാൾ എത്തുന്നു. ഇനിയും വേറെ പറയുന്നത് എന്താ? ഇനി ഇൻ കേസ് ആ ട്രെയിൻ ഫൈവ് ബൈ സിക്സ് സ്പീഡിലാണ് പോയതെങ്കിൽ, ഓക്കെ, അതായത് എസ് എന്ന് പറയുന്നത് ഫൈവ് ബൈ സിക്സ് എസ് ആയാൽ ടൈമിനെ പറ്റി പറയുന്നത് it get late by ten minute, പത്ത് മിനിറ്റ് ലേറ്റ് ആകും. ശ്രദ്ധിച്ചേ, പെട്ടെന്ന് എല്ലാവർക്കും നമ്മുടെ യൂഷ്വൽ ടൈം ടി ആണ് എങ്കിൽ പത്ത് മിനിറ്റ് ലേറ്റ് ആകും എന്ന് പറയുമ്പോൾ എന്താ തോന്നിയത്? ടി മൈനസ് ടെൻ തോന്നിയവരുണ്ടായിരിക്കും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് പത്ത് മണിക്ക് ഓഫീസിൽ എത്തണം, ഞാൻ പത്ത് മിനിറ്റ് ലേറ്റ് ആയി എന്ന് വെച്ചാൽ പത്ത് പത്തിന്, അതായത് പത്ത് കഴിഞ്ഞിട്ട് അല്ലേ? അപ്പൊ ടി പ്ലസ് ടെൻ ആണ്, അത് മറക്കരുത്. അപ്പം യൂഷ്വൽ ടൈം ടി ആണെങ്കിൽ ഫൈവ് ബൈ സിക്സ് സ്പീഡിൽ പോയാൽ എത്രയാണ്? ടെൻ മിനിറ്റ് ലേറ്റ് ആകും. ക്ലിയർ ആണോ? അപ്പൊ ഇത് സോൾവ് ചെയ്താൽ പോരായോ? എസ് എസും കട്ടായി. Then six T will be equal to five T plus fifty. Okay, ഇനി എന്ത് സോൾവ് ചെയ്തേ, രണ്ടും കൂടെ മൈനസ് ചെയ്താൽ T will be equal to fifty minute. അപ്പൊ ടിയുടെ വാല്യൂ എന്താ വന്നേ? ഫിഫ്റ്റി മിനിറ്റ് എന്ന് കിട്ടി അല്ലേ? അപ്പം ഇത് തെറ്റല്ലേ? ബിയും തെറ്റാ എയും തെറ്റാ. അപ്പൊ നോക്കിയേ, അപ്പൊ നമുക്ക് ഇത് ഇത് നമ്മൾ നേരത്തെ തന്നെ തെറ്റാന്ന് പറഞ്ഞു. ബി തെറ്റായ സ്ഥിതിക്ക് ഇനി ഓപ്ഷൻ സി ഉണ്ടോ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, സി ആൻഡ് ഡി ആണ്. അതായത് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ നമുക്ക് ആ എയും ബിയും ചെയ്യേണ്ട കാര്യം, എയും സിയും മാത്രം നോക്കിയാൽ മതി, ഇനി ചെയ്ത് നോക്കണ്ട. ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് ഇനി എങ്ങനെ ചെയ്യുന്നതെന്നറിയാൻ നമുക്കതൊന്ന് ചെയ്യാം. A car moves at a speed of eighty kilometre per hour. Speed of car in metre per second. ഇപ്പൊ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ എന്താ ചെയ്യേണ്ടത്? എയ്റ്റി ഇൻറ്റു എന്ത് ചെയ്യണം? മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ five by eighty. Okay, cut ചെയ്യുക. ടു വെച്ച് കട്ട് ചെയ്താൽ ഇവിടെ ഫോർട്ടി ആയി, ഇവിടെ നയൻ ആയി. That is two hundred by nine. ഇനി അതിനെ മിക്സഡ് ഫ്രാക്ഷനിലാണ് എഴുതിയേക്കുന്നത്. Two hundred divide by nine, two eighteen twenty, two eighteen two അല്ലേ? ആൻസർ ആദ്യം എഴുതുക twenty two, then remainder by divisor. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ തിരിച്ചു നോക്കിയാലും മതി. Twenty two into nine plus two ചെയ്യുമ്പോൾ ആ ടു ഹൺഡ്രഡ് ബൈ ടു കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. Next question, a person crosses a six hundred metre long street in five minutes. Speed of the person in kilometre per hour. കൂടുതൽ യൂണിറ്റിന്റെ കളികളാണ് ഈ ക്വസ്റ്റ്യനിലെല്ലാം വന്നേക്കുന്നത്. A person crosses six hundred metre long street in five minute. Okay, distance six hundred metre, time five minute. Minute എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ സെക്കൻഡിലോട്ടാക്കുക, ഫൈവ് ഇൻറ്റു സിക്സ്റ്റി, അത്രയും സെക്കൻഡ്സ്. ഓക്കെ, അപ്പൊ സ്പീഡ് എന്ത് വരും? Distance by time, six hundred by five into sixty. ഇവിടെ കട്ട് ചെയ്യുക, ten two two metre per second എന്ന് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇത് മീറ്ററിൽ, ഇത് നമ്മൾ സെക്കൻഡിലോട്ടാക്കി. പക്ഷെ നമുക്ക് വേണ്ടത് കിലോമീറ്റർ പെർ അവർ. അതിനെന്ത് ചെയ്യണം? ഇൻറ്റു എയ്റ്റീൻ ബൈ ഫൈവ് അല്ലെ? That is thirty six by five, that is seven point two kilometre per hour. അപ്പൊ നമുക്ക് സിയും ഡിയും ശരിയായിട്ട് കിട്ടി. അത് നമ്മൾ ചെയ്യാതെ തന്നെ നമ്മൾ ആൻസറിലേക്ക് എത്തും. അപ്പൊ അങ്ങനെ തന്നെ നിങ്ങളത് നോക്കി പോവുക.
അപ്പോൾ നമ്മളുടെ ഡിസംബറിലേക്കുള്ള എക്സാം ഡേറ്റ് ഒക്കെ വന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മളുടെ കയ്യിൽ ഇനിയും കുറച്ചുകൂടി സമയമുണ്ട്. അപ്പോൾ ആ ഒരു സിക്സ്റ്റി ഡേ ക്രാഷ് കോഴ്സുമായിട്ടാണ് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ മനസ്സിലാക്കി ഓരോ ദിവസത്തെ, അതായത് ഡെയിലി ലൈവ് ക്ലാസ്സുകളിലൂടെ എല്ലാ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സും നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ സമയം ഒട്ടും വൈകിട്ടില്ല, ഉടനെ തന്നെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. Next question, identify the number that occur in the series. നോക്ക്, സീരീസിൽ വന്നേക്കുന്ന ഏതാന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ നോക്കി, ഒരു പ്രത്യേക വേറെ രീതിയിലാണ് തന്നേക്കുന്നത്. Choose the correct answer. അതായത് ഈ സീരീസിൽ വരുന്നത് ഇതിനകത്തുള്ള ഏതൊക്കെയാണെന്നാണ് നമുക്കറിയേണ്ടത്. ഏതാണ്? Two, ten, thirty, sixty eight, one thirty. ഇതൊക്കെ നമ്മളുടെ ഒരു ക്യൂബുകളുടെ അടുത്ത് നിൽക്കുന്നതാണ് അല്ലെ? നോക്കിയേ, ഒന്ന് വൺ ക്യൂബ് പ്ലസ് വൺ ആണ്, അടുത്തത് ടു ക്യൂബ് പ്ലസ് ടു ആണ്, three cube plus three, four cube plus four, five cube plus five അല്ലെ? അപ്പൊ അടുത്തത് സിക്സ് ക്യൂബ് പ്ലസ് സിക്സ് ചെയ്ത് നോക്കിയേ, that is two one six plus six എത്ര വരും? ടു ട്വന്റി ടു അല്ലെ? ടു ട്വന്റി ടു നമ്മുടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്തത്, അതായത് ഇത് ഇതിനകത്തൊക്കെ വരുന്നത് ഈ ഓപ്ഷനിലുള്ള ഏതൊക്കെ ആ ഒരു സീരീസിൽ വരുന്നു എന്നാണ് ചോദിക്കുന്നത്. Seven cube plus seven, three forty three plus seven എത്ര വരും? Three fifty. Okay, അത് ഇതിനകത്ത് വന്നിട്ടില്ല. അടുത്തത് eight cube plus eight, five one two plus eight എത്രയാണ്? Five twenty. Okay, five twenty ഉണ്ട്. അതേപോലെ തന്നെ നീ എന്തായാലും ഇനി ഇങ്ങോട്ട് ത്രീ ഫോർട്ടി നയൻ വരത്തില്ല അല്ലെ? അപ്പൊ ഇത് വരത്തില്ല. അടുത്തത് nine cube plus nine, seven twenty nine plus nine, seven thirty. Okay, അപ്പൊ ഇതും വരും അല്ലെ? ത്രീ ഫോർട്ടി നയൻ എന്തായാലും ഇനി വരത്തില്ല. അപ്പൊ ഏതൊക്കെ ഓപ്ഷനാ? എ സി ഡി അങ്ങനെ വരുന്ന നോക്കിയേ, എ സി ഡി ഒള്ളി. ഇതാണ് ഈ സീരീസിനകത്ത് വരാൻ സാധ്യതയുള്ളത്, ഓപ്ഷൻ സി. ക്ലിയർ ആണോ? അപ്പൊ ഇന്ന് പഠിപ്പിച്ച ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പം ആ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകൾ നിങ്ങൾ മാക്സിമം വർക്കൗട്ട് ചെയ്യുക. അപ്പൊ അതിൽ നിന്നാണ് നമുക്ക് ഏതൊക്കെ ഏരിയകൾ പഠിക്കണമെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.